ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ perumpalli gardenലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഓണസദ്യയുടെ ബാക്കി ഭാഗം കൂടെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഓണസദ്യയിലേക്ക് ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് കറികളും അതുപോലെ അതിൻ്റെ വിഭവങ്ങളൊക്കെയാണ് നമുക്ക് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എൻ്റെ ചെറിയൊരു ഓണസദ്യ, അപ്പോൾ അത് നമുക്കൊന്ന് കാണാം. അപ്പോൾ സദ്യയിലേക്കായിട്ട് ഞാൻ ചോറ്, അതുപോലെ തന്നെ ചോറ്, പരിപ്പ്, സാമ്പാർ, അതുപോലെ പുളിശ്ശേരി, ഇഞ്ചി പച്ചടി, നാരങ്ങ, കിച്ചടി, അവിയൽ, തോരൻ, മാങ്ങ അച്ചാർ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഓണസദ്യയിലേക്കായിട്ടുള്ള കറികൾ. പിന്നെ അതുപോലെ തന്നെ ചിപ്സ്, ശർക്കര വരട്ടി, അതുപോലെ ആലങ്ങ, പപ്പടം, പഴം, ഇതത്രയും കൂടിയാണ് നമ്മുടെ ഓണസദ്യക്കുള്ള ചെറിയൊരു ഓണസദ്യയുടെ വിഭവങ്ങൾ. അപ്പോൾ അതൊക്കെ ഈ ഈ വീഡിയോയിൽ കാണുന്നതാണ്. നമ്മൾ ഇതുപോലെ തന്നെ എത്രയോ പേരിന്നിപ്പോൾ ഈ വർഷത്തെ ഓണത്തിന് ഞാൻ കണ്ടതാണ്, നമ്മൾ സിറ്റിക്കകത്ത് ഒരുപാട് പേര് ഇതുപോലെ ഓണസദ്യ വാങ്ങാനായിട്ട് വെയിൽ കൊണ്ട് തളർന്ന്, അതുപോലെ മൂന്ന് മണിക്ക് രണ്ട് മണിക്ക് ഒക്കെ സദ്യകൾ വാങ്ങി പാക്ക് ചെയ്തൊക്കെ പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമ്മളെ വീട്ടിൽ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. നമുക്ക് സുഖമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പാട് തന്നെയാണ് ഓണസദ്യയൊക്കെ ഉണ്ടാക്കാൻ. എങ്കിലും ഒരു സഹായത്തിനൊക്കെ ഒരാളുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. ഓണസദ്യ ഓണമെന്നും പറഞ്ഞിട്ട് കഴിക്കാം. നമ്മളാ ഒരു കറികളുടെ മണവും ഗുണവും സ്വാദും ഒക്കെ നമ്മളുണ്ടാക്കും പോലെ നമ്മളെത്ര പാക്ക് ചെയ്ത് മേടിച്ചാലും അതിൽ കിട്ടത്തില്ല. അപ്പം നല്ല നമ്മളാ ഓണമെന്ന് പറയുമ്പോൾ ഒരു മൂലം പൂരാടമൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ ഓരോ കറികൾ, അച്ചാറുകൾ ഒക്കെ നമ്മളിട്ട് വയ്ക്കാറുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ എന്ത് നല്ല ഒരു ഓണത്തിൻ്റേതായിട്ടുള്ള ആ ഒരു ഒരു മനസ്സിലൊരു ആ ഒരു സന്തോഷവും കുളിർമയൊക്കെ ഉണ്ടാകുന്ന നമ്മൾ ഈ ഒരു കറികളൊക്കെ വെച്ച് അതിൻ്റെ മണം അങ്ങനെ നമ്മളെ റൂമിൽ നമ്മളെ വീട്ടിലോട്ട് വന്ന് കയറുമ്പോൾ തന്നെ ആ കറികളുടെ മണവും, അതുപോലെ ആ പരിസരത്തോട്ട് നമ്മൾ നടന്നു പോകുമ്പോൾ തന്നെ വീടുകളിൽ ഉണ്ടാക്കുന്ന കറികളുടെ മണവും ഒക്കെ നമുക്ക് വല്ലാത്ത ഒരു അനുഭവം തന്നെയാണ്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ചന്ദനത്തിരിയുടെ മണം, വിളക്ക് കത്തിക്കുന്ന എണ്ണയുടെ മണം ഒക്കെ ഒന്നും പറയണ്ട. ഓണമെന്ന് പറയുമ്പോൾ ഒരു വേറെ ലെവൽ തന്നെയാണ് നമ്മളുടെ ആ മനസ്സിനെ കൊണ്ടുവന്നെത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഒരു ഇതിനാകുമ്പോൾ ആ ഒരു സന്തോഷവും ഇതെല്ലാം ഉണ്ടാവണമെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ സദ്യ ഉണ്ടാക്കണമെന്നാണ് ഞാൻ പറയുന്നത്. വളരെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്, ഒരാളൊക്കെ ഉള്ളവർക്ക് വലിയ പാട് തന്നെയാണ് ഓണസദ്യ ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ ആരെങ്കിലും കൂടി നമുക്കൊന്ന് സഹായത്തിനുണ്ടെങ്കിൽ വളരെ സഹായമാകും. എങ്കിലും പ്രായമാവാത്തവർക്കൊക്കെ കൊണ്ട് ഇന്ന് ഇത്രയൊക്കെ ഉണ്ടാക്കാനായിട്ട് കഴിയും. ഇതിപ്പോൾ ഓലനും കാളനും മാത്രമേ നമ്മൾ ഈ ഓണസദ്യയിൽ കറിയെന്ന് പറയാൻ ഇല്ലാതെ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ കറികളും ഉണ്ട്. അപ്പോൾ ഓലനും കാളനും ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതെനിക്ക് അത്ര ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കറിയൊന്നുമല്ല. ഓലൻ വലിയ ഇഷ്ടമാണ്.
അപ്പം അത് ചെയ്തിട്ടില്ല. ബാക്കിയുള്ള എല്ലാ കറികളും ഉണ്ട്. അവിയൽ, തോരൻ, സാമ്പാർ, അതുപോലെ നല്ല പുളിശ്ശേരി, പച്ചടി, കിച്ചടി. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഇങ്ങനെ ഇലയിൽ ഇതാ ഇതുപോലെ കോരി നമ്മൾ വയ്ക്കുന്നതും അതങ്ങനെ അത് വളരെ അത് കാണുമ്പോൾ തന്നെ നമുക്ക് വായിലങ്ങനെ അത് കഴിക്കാനുള്ള ആ ഒരു ഉമിനീരൊക്കെ വന്ന് അത്ര നല്ല ഒരു വല്ലാത്തൊരു ഫീലാണ് നമുക്ക് ഓണസദ്യ എന്ന് പറയുമ്പോൾ. ഏത് സദ്യ കഴിക്കുന്നതിലും ഏറ്റവും വിശേഷമായിട്ടുള്ള ഒരു സദ്യ തന്നെയാണ് ഓണസദ്യ. ഇപ്പം നാട്ടിൻപുറത്ത് ഉള്ള നമ്മളെ പോലുള്ള ആൾക്കാരൊക്കെ ഇന്ന് ഓണസദ്യ വീട്ടിൽ ചെയ്ത് തന്നെയാണ് കഴിക്കുന്നത്, ഉണ്ടാക്കി തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണവും മണവും എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ സിറ്റിയിലൊക്കെ ഉള്ളവരുടെ കാര്യമൊക്കെ ഞാൻ നോക്കുമ്പോൾ വളരെ കഷ്ടം. ഈ വർഷത്തെ ഓണത്തിന് നല്ല പ്രായമുള്ള ഒരാൾ ഓണസദ്യ വാങ്ങാൻ വന്ന് നിന്ന് അത് ഇത്രയും സമയമായിട്ടും കിട്ടിയിട്ടില്ല, ഞാൻ ഇത്ര നമ്പരാണ് എൻ്റെ നമ്പർ എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നല്ല വിഷമമുണ്ട്. അവരുടെ എത്ര പണം ഉണ്ടായിട്ടോ അതല്ലെങ്കിൽ പിന്നെ നമുക്ക് കുറേ സൗകര്യങ്ങൾ കൂടുമ്പോഴൊക്കെ നമുക്ക് വിട്ടുപോകുന്ന നല്ല ഓർമ്മയാണ് നമ്മുടെ ഈ ഓണം, തിരുവോണ സദ്യ. അത് നമ്മൾ വീട്ടിൽ ചെയ്ത് തന്നെ കഴിക്കണം. നമ്മൾ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെ കഴിച്ചതുകൊണ്ട് ഇന്നും നമുക്ക് ആ ഒരു സദ്യ ചെയ്ത് കഴിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. ഓരോ ഓണം വരുമ്പോഴും ഇതൊക്കെയാണല്ലോ നമ്മുടെ ഓർമ്മകൾ. അപ്പോൾ അതുകൊണ്ട് നല്ല എനിക്ക് രണ്ട് ജാതി പായസമുണ്ട്. അപ്പോൾ പായസമെന്ന് പറയുമ്പം കടല പായസം, കടലപ്പരിപ്പ് പായസം. അപ്പോൾ അതാണ് എൻ്റെ പായസം. അതുപോലെ ഒരാൾ വീട്ടിൽ പിന്നെ കടല പരിപ്പ് പായസം കഴിക്കില്ല, അപ്പോൾ അവർക്കായിട്ട് വെർമിസെല്ലി പായസവും വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്. അപ്പം നമ്മൾ പുളിശ്ശേരി, പുളിശ്ശേരിയൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ച് ചോറല്ലാതെ ഇങ്ങനെ അങ്ങോട്ട് കുഴച്ച് കുഴച്ച് വാരി അത് കഴിച്ചിട്ട് ദേ ഇതുപോലെ കടല പായസമൊക്കെ കോരി ഒഴിച്ചിട്ട് അതിൽ പപ്പടവും പഴവും ഒക്കെ ഇട്ട് ഞവടി അത് അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് വാരി കഴിക്കുന്ന ആ കയ്യിൽ കൂടെയൊക്കെ ഒന്നും പറയണ്ട. അതുപോലെ അത്ര നല്ല ഫീലാണ് നമ്മുടെ ഓണസദ്യ. ദാ ഇതാണ് പരിപ്പ് പായസം. അപ്പോൾ പരിപ്പ് പായസവും കടലപ്പരിപ്പ് പായസമാണ് എനിക്കേറെ ഇഷ്ടം. അപ്പോൾ എൻ്റെ ഒരു മോള് കടലപ്പരിപ്പ് പായസം കഴിക്കില്ല, അവൾക്കായിട്ടാണ് അപ്പോൾ വെർമിസെല്ലി പായസം ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള നമ്മൾ ഓണസദ്യ കഴിച്ചു, വളരെ സന്തോഷമായി. അപ്പം നമ്മൾ ഇതുപോലെ കടല പായസവും പപ്പടവും പഴവും ഒക്കെ കൂടെ ഇട്ട് ഞവടി അങ്ങനെ വാരി കഴിച്ച് ഓ വല്ലാത്ത ഒരു അവസ്ഥ, നല്ല ഒരു സുഖമായിട്ട് നല്ല സുഖമുള്ളൊരു ഓണസദ്യ കഴിച്ചതായിട്ട് ആ ഒരു നല്ല ഒരു ഓർമ്മയിൽ ഈ വർഷത്തെ ഓണത്തെ നമുക്ക് പറഞ്ഞയക്കാം. അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ വൈകിട്ടാണെങ്കിലും പലവട്ടം ഞാനിതുപോലെ പല ഓണങ്ങളിൽ ഞാനിതുപോലെ എടുത്ത് വയ്ക്കാറുണ്ട് വീഡിയോ. പക്ഷേ ഇട്ടാൽ ആരെങ്കിലും കാണുമോ, അതല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ള ഒരുപാട് സംശയങ്ങൾ കൊണ്ട് ആ വീഡിയോകളൊന്നും എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. പക്ഷേ ഇന്ന് ഇപ്പോൾ ഞാൻ ധൈര്യമായിട്ട് അല്പം വൈകിട്ടാണെങ്കിലും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണുന്നൊരു കാണുന്നത് വരെ ബൈ.